അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യപ്പെട്ട നേതാക്കന്മാരെ, MSSൻ്റെ പ്രവർത്തകരും അനുഭാവികളുമായ സഹോദരി സഹോദരന്മാരെ, സാമൂഹിക മുന്നേറ്റം മാനവികതയിലൂടെ എന്ന ഒരു വിഷയമാണ്. അതിൻ്റെ കീനോട്ട് അഡ്രസ്, മുഖ്യപ്രഭാഷണം നടത്താനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ആ വിഷയത്തിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ചോദിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. ബോധപൂർവം ചോദിക്കാതിരുന്നത് അതിനൊരു വിശദീകരണം തന്ന് ഞാൻ അതിൽ കുടുങ്ങി ഇങ്ങനെ സംസാരിക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ സ്വതന്ത്രനാണ്. എനിക്കെന്താണ് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലായത് അതെനിക്ക് നിങ്ങളോട് സംസാരിക്കാം. 40 മിനിറ്റ് സമയം സംസാരിക്കാം എന്ന് അധ്യക്ഷൻ എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിന് എന്നെ മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും. ഞാൻ പറഞ്ഞു, എന്നെ ആൾക്കാർ പ്രസംഗിക്കുന്ന വിളിക്കൽ തന്നെ ഞാൻ അധികം സംസാരിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്, അല്ലാണ്ട് പാണ്ഡിത്യം കൊണ്ടോ പ്രഭാഷണ കലയിലെ മികവ് കൊണ്ടോ ഒന്നുമല്ല. ഞാൻ കുറച്ച് നേരെ സംസാരിക്കുകയുള്ളൂ. ഇവിടെ സാമൂഹിക മുന്നേറ്റം അത് ഒരു സമൂഹത്തിൽ മൊത്തത്തിൽ ഉണ്ടാവണമെങ്കിൽ സമൂഹത്തിലെ എല്ലാവരും മുന്നേറി വരണം. അതിന് ചില ചരിത്രപരമായ കാരണങ്ങളാൽ, സാമൂഹികമായ കാരണങ്ങളാൽ ചില വിഭാഗങ്ങൾ മുന്നേറാൻ കഴിയാത്ത വിധം ആയിപ്പോയത് നമ്മുടെ രാജ്യത്തുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ടാകാം. ആ കാരണങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സിക്കണം. നമ്മുടെ രാജ്യത്ത് ഭരണഘടന എഴുതിയുണ്ടാക്കിയ വലിയ പണ്ഡിതന്മാരായ, നിയമജ്ഞന്മാരായ, രാഷ്ട്രീയ മീമാംസയിൽ വ്യുൽപ്പത്തിയുള്ള ആളുകൾ നമ്മുടെ ഭരണഘടനയിൽ പിന്നോക്കമായി പോയ ആളുകളെ അവരെ മെയിൻ സ്ട്രീമിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് കുറേ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. റിസർവേഷൻ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു സമുദായത്തിനുള്ള പ്രീണനമല്ല, അവരും കൂടി മെയിൻ സ്ട്രീമിലെത്തണം എന്നതുകൊണ്ടാണ്. ആരോഗ്യമില്ലാത്ത കുട്ടികളെ ആരോഗ്യമുള്ള കുട്ടികളുടെ കൂടെ മത്സരിപ്പിച്ചാൽ, ഇപ്പോൾ ഓട്ടമത്സരമാണെങ്കിൽ അവരോടിയെത്തുകയില്ല എന്നത് ഉറപ്പാണല്ലോ. അവർക്കൊന്നുകിൽ വേറെ മത്സരം നടത്തണം, അല്ലെങ്കിൽ അവർക്ക് ഓടാനുള്ള ആരോഗ്യം ഉണ്ടാക്കണം. അപ്പോൾ സാമൂഹികമായ മുന്നേറ്റം സാധിക്കണമെങ്കിൽ എല്ലാ ആളുകളും പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കണം. ഒരു പ്രദേശത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും വളർച്ചയാണ്. ഒരു പ്രദേശത്തിൻ്റെ തകർച്ച എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിൽ ആളുകൾക്കുണ്ടാകുന്ന തകർച്ചയാണ്. അപ്പോൾ സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ടി എല്ലാവരുമായി സഹകരിച്ച് ഒത്തൊരുമയിലൂടെ പ്രവർത്തിക്കണം എന്നത് വളരെ നിർബന്ധമായ കാര്യമാണ്.
അങ്ങനെയാണ് നമ്മുടെ ചിന്തയെങ്കിൽ ഇത് MSS ആണല്ലോ, Muslim service society. Muslim service സൊസൈറ്റിയുടെ അർത്ഥം എന്താണ് എന്ന് നമ്മുടെ നേതാവായിരുന്ന ഫറൂഖ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ഞങ്ങളൊക്കെ ഗുരുതുല്യം ആദരിക്കുന്ന പ്രൊഫസർ വി മുഹമ്മദ് സാഹിബ് പറഞ്ഞു തന്നിട്ടുള്ളത് സർവീസിന് വേണ്ടിയിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു സൊസൈറ്റി എന്നാണ്. അല്ലാണ്ട് മുസ്ലിങ്ങൾക്ക് സർവീസ് ചെയ്യാനുള്ള ഒരു സൊസൈറ്റി എന്നല്ല. ആളുകൾക്ക് സഹായം ചെയ്യാൻ വേണ്ടി മുസ്ലിങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൊസൈറ്റി എന്നാണ്. അപ്പോൾ അതിൻ്റെ സർവീസ് മേഖല, ഏരിയ എല്ലാ മനുഷ്യരുമാണ്. എല്ലാവർക്കും സഹായങ്ങൾ എത്തിക്കുവാനും സേവനം എത്തിക്കുവാനും വേണ്ടിയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും. ഖുർആനിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയുടെയും പാഠങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, വിഭാഗീയത, വർഗീയത, ഉച്ചനീചത്വം, ആളുകളെ അകറ്റൽ, ഇങ്ങനെ ഒരു പരിപാടി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ധ്രുവീകരണം ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ ആ നബിയുടെ അനുയായികളെന്ന് പറയുന്ന ആളുകൾ അവിടെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നത്? നമ്മുടെ പ്രവർത്തനങ്ങളിലെങ്കിലും നമ്മൾ വളരെ ഓപ്പണായ നിലക്ക് ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. ഇപ്പോൾ പലപ്പോഴും മതസൗഹാർദ്ദ സമ്മേളനങ്ങളിൽ നമ്മളൊക്കെ പങ്കെടുക്കലുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയൊരു പ്രയാസം പങ്കെടുക്കുമ്പോഴും അങ്ങനെ ഒന്ന് സംഘടിപ്പിക്കേണ്ടി വേണ്ടി വന്നല്ലോ എന്നാണ്. അപ്പോൾ നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ മതസൗഹാർദ്ദ വേദികളോ സമ്മേളനങ്ങളോ ഒന്നുമില്ല. പിന്നെ നാട്ടിലെ ജീവിതത്തിൽ എല്ലാവരും ഉണ്ടാകും. നമുക്കൊരു ആഘോഷമാണെങ്കിൽ, ഒരു സന്തോഷമാണെങ്കിൽ, ഒരു ദുഃഖമാണെങ്കിൽ, അവിടെ ഇപ്പോൾ വിവാഹമാണെങ്കിൽ, മരണമാണെങ്കിൽ, മറ്റ് കാര്യങ്ങളാണെങ്കിൽ അവിടെ എല്ലാവരും ഉണ്ടാവും. എല്ലാ മതത്തിൽപ്പെട്ടവരും ഉണ്ടാവും, എല്ലാ സമുദായക്കാരും ഉണ്ടാവും. പിന്നെ അവിടെ ഒരു പ്രത്യേക പ്രോഗ്രാമിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിൽ കുറവ് വന്നതുകൊണ്ടാണ് അതിന് റെമഡി ആയിക്കൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങൾ വേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് മാതൃക, റോൾ മോഡൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യം ലഭിച്ച ഖുർആൻ വചനങ്ങൾ ലോകത്ത് അല്ലെങ്കിൽ അറേബ്യയിൽ പ്രത്യേകിച്ചും ഒരുപാട് തിന്മകളും ഒരുപാട് ജീർണതകളുമുള്ള സമയത്താണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി കിട്ടുന്നത്. ആ വഹി നോക്കിയാൽ അറിയാം, ഒരു പ്രത്യേക ദൈവത്തെ പരിചയപ്പെടുത്തുന്നില്ല, ഒരു പ്രത്യേകമായ കാര്യം പഠിപ്പിക്കുവാനുമല്ല. ആദ്യം ഇറങ്ങിയ ആയത്ത് ഇഖ്റ എന്നാണല്ലോ, വായിക്കുക, റീഡ്, റിസൈറ്റ് എന്ന് പറയും. വായന തന്നെ. ആ വായിക്കുവാൻ പറഞ്ഞിടത്ത് ദൈവനാമത്തിൽ വായിക്കാൻ പറഞ്ഞു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്താ ദൈവനാമത്തിൽ വായിക്കാൻ പറഞ്ഞത്? വായിക്കുന്നത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടതായിരിക്കണം. ഇപ്പം നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ബിസ്മി പറയുന്നു, ശരി. വേറെ നമ്മൾ വായിക്കുന്നത് ദൈവനാമത്തിൽ വായിക്കാൻ പറ്റുന്നതാണോ? ഇപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി പറയണം, നമുക്കറിയാവുന്നതാണ്. എന്നാൽ മദ്യപിക്കുമ്പോൾ ബിസ്മി പറഞ്ഞാൽ അത് ഹലാലാവോ? അത് ഹലാലാവില്ലല്ലോ. കാരണം ആ ചെയ്യുന്ന പ്രവൃത്തി തന്നെ തെറ്റാകുന്നു എന്നതാണ്. എന്നിട്ട് നോക്കൂ, ഈ ഖുർആനിൽ പിന്നീട് പറഞ്ഞത് ഇഖ്റ വ റബ്ബുക്കൽ അക്രമുല്ലദി അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹു. അന്ന് ഭ്രൂണശാസ്ത്രം ഡെവലപ്പ് ചെയ്തിട്ടില്ല, ആരോഗ്യശാസ്ത്രം ഇന്നത്തെ പോലെ ആയിട്ടില്ല, ഒന്നുമില്ല. എന്നാലും ഏതെങ്കിലും കാലത്ത് പിൽക്കാലത്ത് മനുഷ്യൻ്റെ അറിവുകൾ വർദ്ധിക്കുമ്പോൾ അവന് ഖുർആനിൻ്റെ മിറാക്കിൾ, അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ സംവിധാനങ്ങൾ മനസ്സിലാക്കാൻ ആദ്യത്തെ ആയത്തിൽ തന്നെ അത് പരാമർശിച്ചു. എന്നിട്ട് നോക്കൂ, പേന കൊണ്ട് പഠിപ്പിച്ച അള്ളാഹു എന്ന് പറഞ്ഞു. പേന എന്ന് പറഞ്ഞാൽ എന്താ? പേന എന്ന് പറഞ്ഞാൽ കലം. കലമിന് നമ്മൾ മലയാളം പറയാ പേന എന്നാണ്. പക്ഷേ കലമിന് ഇനി അങ്ങോട്ട് പേന എന്ന് പറഞ്ഞാൽ മതിയാവില്ല. കലം എന്നുള്ള ഡിക്ഷണറിയിലൊക്കെ പേന എന്നാണ്. കാരണം എന്താണെന്നറിയോ? അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പേന, ഈ ബോൾ പെൻ വരുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ മദ്രസയിലൊക്കെ പഠിച്ച കാലത്ത് ഉപയോഗിച്ചത് ഫൗണ്ടൻ പേന. മഷി നിറച്ചിട്ട് അതിനോ നിബൊക്കെ ഉണ്ടാവും, അങ്ങനെ എഴുതുന്നത്. അതിനെയും മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കുപ്പിയിൽ മഷി വെച്ചിട്ട് തൂവലോണ്ട് എഴുതലായിരുന്നു. എഴുത്താണി ഉപയോഗിച്ചിട്ട് പലകയിലും ഇലയിലും ഒക്കെ എഴുതുന്ന ഒരു രീതി പണ്ടുണ്ടായിരുന്നു, താളിയോല ഗ്രന്ഥങ്ങൾ. അപ്പോഴും കലമുണ്ടല്ലോ. അപ്പോൾ എഴുത്താണി കലമായി, പിന്നെ തൂവൽ കലമായി, പിന്നെ ഫൗണ്ടൻ പേന കലമായി, ഇപ്പോൾ ബോൾ പെൻ കലമായി. ഇപ്പോൾ നമ്മ മക്കളെ കലം ഇതുമല്ല, അവരവരുടെ മൊബൈൽ ഫോണും അവർക്കുള്ള മറ്റ് ചില ആപ്പുകളും കാര്യങ്ങളും ഒക്കെയാണ്. ഇന്ന് രാവിലെ ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് തിരൂര് കഴിഞ്ഞ ശേഷം ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയപ്പോഴേ അവിടുത്തെ വെയിറ്റർ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അയാളെ മൊബൈലിൽ അതൊക്കെ ഫീഡ് ചെയ്യുക. അവൻ എന്താണെന്നറിയാം, അത് കിച്ചണിലേക്ക് പോവാണ്. എന്ന് പറഞ്ഞാൽ അയാളുടെ കലം അതാണ്, അയാളുടെ മൊബൈൽ ഫോണാണ് അയാളുടെ കലം. അപ്പോൾ വിജ്ഞാനം രേഖപ്പെടുത്താനും വിജ്ഞാന രംഗത്ത് ഗവേഷണം നടത്താനും മനുഷ്യന് സാധിക്കണം എന്നുള്ളത് ആദ്യം അവതരിച്ച വചനങ്ങളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജ്ഞാനം നൽകിയതിൽ ഒരു വിഭാഗീയതയും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ ഖുർആൻ തന്നെ വന്നുകൊണ്ട് മനുഷ്യരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു.
അതാണ് ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ അടിസ്ഥാനം. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. അത് പ്രദർശിപ്പിച്ചതും പ്രകാശിപ്പിച്ചതും യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാ യാ അയ്യുഹന്നാസ്, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക എന്നാണ്. നിങ്ങളെയും നിങ്ങളെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ, അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചു, നിങ്ങൾക്കെല്ലാം ചെയ്തു തന്നു. ആകാശങ്ങളെ സൃഷ്ടിച്ചു, അവിടുന്ന് മഴ പെയ്യിപ്പിച്ചു, മഴവെള്ളത്തിലൂടെ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചു, കായ്കനികളും പഴവർഗ്ഗങ്ങളും നിങ്ങൾക്ക് നൽകി. ഇതൊക്കെ നൽകിയ നിങ്ങളുടെ നാഥനാ. ഇപ്പം നബിക്ക് വേണേൽ പറഞ്ഞൂടെ, നിങ്ങളെ ഈ വിശ്വാസമൊന്നുമല്ല, ഞാനൊരു ദൈവത്തെ പറ്റി പറഞ്ഞുതരാം, എൻ്റെ ഒരു ദൈവമുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾക്കറിയാവുന്ന, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക എന്നാണ്. അവിടെ യാതൊരു ധ്രുവീകരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലോ പ്രവർത്തനത്തിലോ ഉണ്ടായിട്ടില്ല. മറ്റൊന്ന് നമുക്ക് കാണാം, നബി ജീവിച്ചപ്പോൾ ഇപ്പോൾ മാനവികത എന്ന് പറയുന്നത് എന്താ? എല്ലാ മനുഷ്യരും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്, എല്ലാ മനുഷ്യരും ഒരു ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എന്ന ബോധവും വിശ്വാസവും അതനുസരിച്ചുള്ള ജീവിതവുമാണ് മാനവികത. അതുകൊണ്ട് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീൻ പറഞ്ഞു കൊടുത്തപ്പോൾ കുറേ ആളുകൾ അത് സ്വീകരിച്ചു, കുറേ അധികം ആളുകൾ അത് സ്വീകരിക്കാതെയിരുന്നു. ഈ രണ്ട് വിഭാഗത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപനം മാനവികമാണ്, യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലും അയൽപ്പക്കങ്ങളിലും ഒക്കെ മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുടെ കൂടെയാണ് ജീവിച്ചത്, അവരുടെ കൂടെ വാങ്ങുകയും കൊടുക്കുകയും ചെയ്തു, അവരുടെ സഹായം സ്വീകരിച്ചു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരുപാട് അമാനത്തുകൾ ഏൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ അബൂ താലിബ്, അദ്ദേഹം മരിക്കുന്നത് വരെയും മുസ്ലിമായിട്ടില്ലല്ലോ. അബൂ താലിബ് നബിയെ വിളിച്ചു. എന്നിട്ട് എന്താണ് ഈ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് മുഹമ്മദ്, മകൻ മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ അവൻ്റെ വിശ്വാസമാണ് എന്ന നിലക്ക് മനസ്സിലായപ്പോൾ, മോനെ നീ നിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊള്ളുക, ഞാൻ നിന്നെ സഹായിക്കാനുണ്ടാവുന്ന പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണമെങ്കിൽ പറഞ്ഞുകൂടെ, അത് ഞങ്ങളൊരു സ്വകാര്യ ഏർപ്പാടാണ്, നിങ്ങളെ പൈസയും സഹായവും സംഭാവനയും ഒന്നും ആവശ്യമില്ല എന്ന്. അങ്ങനെ പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം അല്ലാത്ത അബൂ താലിബിൻ്റെ സഹായം അദ്ദേഹം മരിക്കുന്നത് വരെയും സ്വീകരിച്ചു. നബിയെയും സഹാബിമാരെയും വളരെ ഉപദ്രവിച്ച മുശ്രിക്കുകൾ നാട്ടിൽ ജീവിക്കാൻ സാധിക്കാത്ത വിധം ഊരുവിലക്കി. ഷാബ് ബനി അബി താലിബിൽ ഒരുപാട് ആളുകൾ എന്തിനാ ഒരു വിലക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ആരെയും ചീത്ത പറഞ്ഞിട്ടില്ല, ആരെയും ഏതെങ്കിലും നിലക്കുള്ള വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ നല്ല കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ. അപ്പം നോക്കൂ, ആ ഊരുവിലക്ക് സ്വീകരിച്ചുകൊണ്ട് നബിയുടെ കൂടെ മുസ്ലിങ്ങൾ മാത്രമല്ല ഉണ്ടായിരുന്നത്, അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കുറേ മുസ്ലിങ്ങളല്ലാത്ത ആളുകളും നബിയോടൊപ്പം ഉണ്ടായിരുന്നു. അവരും പട്ടിണിയിലും ദാഹത്തിലുമായിരുന്നു. അവരെന്തിനാ നബിയെ സഹായിച്ചതെന്നറിയോ? മുഹമ്മദിൻ്റെ കൂടെ അല്ല നമ്മൾ, എന്നാലും മുഹമ്മദിനെ ഈ കാര്യം പറഞ്ഞതിന് ഉപദ്രവിക്കാൻ പാടില്ല. അതാണ് മാനവികമായ ഒരു സഹകരണം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുമ്പോൾ, ഇപ്പോൾ ഈ മുഹറം മാസത്തിലൊക്കെ ഹിജ്റയെക്കുറിച്ച് ധാരാളം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഹിജ്റ പോയത് വല്ലാത്തൊരു പോക്കാണ്. ആ പോകുന്ന സമയത്ത് മാനവികമായ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. ഒരുപാട് കാര്യങ്ങളുടെ രണ്ടെണ്ണം പറയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരും പോയ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഹിജ്റ പോയതല്ല, വളരെ പ്ലാൻ ചെയ്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുമ്പോഴേ അലി റളിയല്ലാഹു അൻഹുവിനെ വീട്ടിൽ കിടത്തിയിട്ടാണ് പോകുന്നത്, കൂടെ കൊണ്ടുപോയിട്ടില്ല. അന്ന് അതിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറ്റൊരാവശ്യം ഉണ്ടായിരുന്നു എന്നാണ്. നബിയുടെ അടുത്താണ് മക്കയിലെ ആളുകൾ അവരുടെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അവരുടെ പണം ഏൽപ്പിച്ചിരുന്നത്, അമാനത്ത്. കാരണം മുഹമ്മദ് അൽ അമീനാണല്ലോ, വിശ്വസ്തനാണല്ലോ, ആരെയും ചതിക്കൂലല്ലോ. അപ്പോൾ നബിക്ക് മദീനയിലേക്ക് പോകണം. പക്ഷേ നബിയുടെ കയ്യിൽ നാട്ടുകാരുടെ പണമുണ്ട്, മുസ്ലിങ്ങളുടേതുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവരുടേതുമുണ്ട്. ഇത് തിരിച്ചേൽപ്പിക്കണ്ടേ? ഇവിടെ നിന്ന് ഓടിപ്പോയിട്ട് ഈ പണം എന്തു ചെയ്യും? അങ്ങനെ അത് മുഴുവനും അലി റളിയല്ലാഹു അൻഹുവിനെ ബോധ്യപ്പെടുത്തി ഏൽപ്പിച്ചു കൊടുത്ത് ആളുകൾക്ക് തിരിച്ചു കൊടുക്കാൻ വ്യവസ്ഥപ്പെടുത്തിയിട്ടാണ് നബി ഹിജ്റ പോകുന്നത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് ഹിജ്റ പോകുമ്പോൾ സാധാരണ മദീനയിലേക്ക് പോകുന്ന വഴിക്കല്ല പോയത്. അതെന്താ? ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ചെന്ന് അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ഗാർ സൗറിലേക്ക് പോയി 3 ദിവസം അവിടെ ഒളിച്ചിരിക്കുക ചെയ്തത്. എന്നിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് മദീനയിലേക്ക് പോകുന്നത്. ഏതാ വഴി? ഒരു ശരിയായ വഴിക്ക് പോയാൽ പിടിക്കപ്പെടും. 100 ഒട്ടകം നൽകും മുഹമ്മദിനെ പിടിച്ചാൽ എന്ന് അവിടെ ഖുറൈശികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 100 ഒട്ടകം കൊടുക്കും, വലിയ വലിയ ഓഫറല്ലേ. ആളുകൾ പരക്കം പായാൻ തുടങ്ങി മുഹമ്മദിനെ പിടികിട്ടാൻ. പക്ഷെ കിട്ടിയില്ല, അള്ളാഹുവിൻ്റെ സഹായം. ആ പോകുന്ന സമയത്ത് ഒരു വഴികാട്ടി വേണ്ടേ, ഒരു ഗൈഡ്. ആരാണ് ഗൈഡ്? നബിയുടെ ഗൈഡ് ഒരു മുസ്ലിമല്ല. നബിയുടെ ഗൈഡ് അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ.
ഒരു മുശ്രിക്കായ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെയാണ് മക്ക മുതൽ മദീന വരെ വളരെ പ്രയാസകരമായ യാത്രയിൽ ഗൈഡായി നബി സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ നബി വിശ്വസിച്ചു. അദ്ദേഹം ആ വിശ്വാസം മുഖവിലക്കെടുത്ത് നബിയെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ അവിടെ എത്തിച്ചു. ഇങ്ങനെ യാതൊരു വിഭാഗീയതയുമില്ലാതെ സഹകരിക്കാൻ സാധിക്കുക, വിശ്വസിക്കുവാൻ കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാനവികത എന്ന് നമ്മൾ അറിയണം. അത് പോയി പോയി ഇപ്പോഴെന്താണ് വളരെ വളരെ റിജിഡായി വരുന്ന, സങ്കുചിതമായി വരുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. ഒരിക്കൽ കർണാടക സ്റ്റേറ്റിലൂടെ ഞാൻ ബസ്സിൽ 980-കളിൽ ബോംബെയിലേക്ക് പോകുമ്പോൾ കർണാടകയിൽ നമ്മൾ ഈ ബസ്സിലിങ്ങനെ ഇരുന്ന് കുറേ കഴിയുമ്പോൾ ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാൻ ബസ് നിർത്തുമല്ലോ. അങ്ങനെ ബസ് നിർത്തി ഒരു ഹോട്ടലുണ്ട്, ബിസ്മില്ലാ റെസ്റ്റോറൻറ്റ്. വേറൊരു ഹോട്ടലുണ്ട്, ശ്രീകൃഷ്ണ വിലാസം റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ കുറേ ആൾ ഇതിൽ കയറി മട്ടണും ചിക്കനൊക്കെ കഴിച്ചു, ബിസ്മില്ലാ റെസ്റ്റോറൻറ്റ്. കുറേ ഈ മറ്റേ ഹോട്ടലിൽ കയറി അവിടെ ഇഡ്ഡലിയും പിന്നെ ദോശയും നെയ്റോസ്റ്റും ഒക്കെ കഴിച്ചു. പിന്നെ ഒരാൾ എന്നോട് പറയാം, ഇത് രണ്ടും ഒരേ ഓണർതാണ്, ഇത് രണ്ടും ബാക്കിലൊരു കിച്ചണുമാണ്, പിന്നെ എന്തിനാ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ ഇങ്ങനെ? അതിൽ മനുഷ്യൻ്റെ ഒരു വിശ്വാസം, ഞാൻ ഇവിടെ നിന്നാണ് കഴിക്കേണ്ടത്, അല്ലെ ഇവിടെ നിന്നാണ് കഴിക്കേണ്ടത് എന്ന ഒരു വിശ്വാസം. ഒരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ എനിക്കറിയില്ല. ഗംഗാ സോപ്പ് എന്നൊരു സോപ്പ് മാർക്കറ്റിലിറങ്ങി. ഗംഗാ സോപ്പ് നല്ല പ്രചാരം വന്നു. അപ്പോൾ ഒരാൾക്ക് തോന്നിപ്പോലും ഈ ഗംഗാ വെള്ളം മാത്രമല്ലല്ലോ, സംസം വെള്ളവും ഇല്ലേ, അപ്പോൾ സംസം സോപ്പും തുടങ്ങിയെന്നാണ്. ഇത് ഗംഗാജലവും അല്ല, ഇത് സംസം വെള്ളവും അല്ല. പക്ഷെ അതിൻ്റെ പേരിനെ ആളുകൾക്കിടയിൽ ആ നിലക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടായി എന്നതാണ്. നമ്മളൊക്കെ ചിലപ്പോൾ ചില ഹോട്ടലിലൊക്കെ പോയിട്ട് എന്താണ് ഭക്ഷണം വേണ്ടതെന്ന് വെച്ചപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തെത്തിയാൽ പലപ്പോഴും നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കില്ല. ഞാൻ എൻ്റെ ആരോഗ്യവും എൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോഴൊക്കെ അവർക്ക് തോന്നുക എന്താണെന്ന് വെച്ചാൽ നമ്മളെന്താണ് ഇത് കഴിക്കാനെന്നാണ്, നമുക്ക് കഴിച്ചൂടെ? മനുഷ്യരെല്ലാവരും നോൺ വെജ് കഴിക്കണമെന്നുണ്ടാവും. മനുഷ്യർക്ക് വെജിറ്റേറിയനും ആവാം, നോൺ വെജും ആവാം, രണ്ടുമാവാം. പക്ഷെ ആളുകൾ അങ്ങനെ അങ്ങനെ ആക്കി തീർക്കുകയാണ്. എന്നിട്ട് അത് ശരിയാണ് എന്ന് പഠിപ്പിക്കുക. നമ്മൾ മാനവികമായ സന്ദേശം ഉയർത്തിപ്പിടിക്കണം. അതിനുള്ള എല്ലാ വേദികളും നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം. നമ്മുടെ സാന്നിധ്യവും ഉണ്ടാകണം. ഇവിടെ മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞ പോലെ ഈ മൻഹോളിൽ വീണ് മരിക്കാൻ പോകുന്നവൻ്റെ ജാതിയും മതവും നോക്കലല്ല ഇസ്ലാം. അത് മാനവികമല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പെരുമാറ്റത്തെ നമ്മൾ അംഗീകരിക്കുകയും അതിന് നമ്മൾ സ്ഥാനം നൽകുകയും ചെയ്യണം എന്നത് ഇന്നത്തെ കാലത്തെ ഒരാവശ്യമാണ്. പക്ഷേ നമ്മളിൽ തന്നെ ചിലർ അതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങുമ്പോൾ എന്താകും? ഇവിടെ നേരത്തെ MLA ISനെ കുറിച്ചും താലിബാനെ കുറിച്ചൊക്കെ പറഞ്ഞു. ആ ഭാഗം ശരിയാണ്. എനിക്ക് അദ്ദേഹത്തോട് യാതൊരു എതിരഭിപ്രായമില്ല. അദ്ദേഹം എനിക്ക് എതിരഭിപ്രായം ഉണ്ടാവുമെന്ന് പറഞ്ഞ് എതിരഭിപ്രായം ഉണ്ടായ സംഗതി വേറെ ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. എനിക്ക് പൂർണ്ണ യോജിപ്പാണ്. ഇപ്പോൾ അറബികൾക്കിടയിൽ ഐക്യമില്ല. ഞാനെന്തിനെതിരാകുന്നത്? ഞാൻ അറബിയല്ലല്ലോ, ഞാനൊരു ഇന്ത്യനാണ്. ഞാൻ ഇന്ത്യനാണ്, ഇന്ത്യയിലെ ഒരു മുസ്ലിമാണ്, ഒരു കേരളക്കാരനാണ്. അപ്പോൾ അറബികൾക്കിടയിൽ ഐക്യമില്ല, അറബി പണക്കാരിൽ ഇസ്ലാമില്ല എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇല്ല. അത് ഉണ്ട് എന്ന് പറയാൻ നമുക്കാർക്കും ഒരു ബാധ്യതയില്ല. അങ്ങനെ വിട്ടേച്ചാൽ മതി. അത് ISനെതിരെ നമ്മൾ പറയുന്നു. എന്താ കാരണം? IS ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നു. അപ്പോൾ അത് ഇസ്ലാം അല്ല എന്ന് പറയും. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ആളെ വെട്ടുക, എന്നിട്ട് അത് വീഡിയോ പകർത്തുക, എന്നിട്ട് അവരെന്നെ പ്രദർശിപ്പിക്കുക. അത് ഇസ്ലാമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, സൗദി അറേബ്യ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണല്ലോ. മക്കയും മദീനയും അവിടെയാണല്ലോ, ഹജ്ജ് അവിടെയാണല്ലോ. ഹജ്ജിലെ ഖുത്ബകളിൽ, അറഫയിലെ പ്രഭാഷണങ്ങളിൽ മക്കയിലെ മുഫ്തിമാരും ഇമാമിമാരും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അതിശക്തമായി എതിർക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലും ഇപ്പം മദ്രസ പൊളിക്കുന്നത് ഏതെങ്കിലും താലിബാൻ മദ്രസ മാത്രമല്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച UP-യിൽ അവിടുത്തെ പിന്നെ ഗവൺമെൻറ് മദ്രസകൾക്കെതിരിൽ നടത്തിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനുണ്ട്. 6000-ലധികം മദ്രസകൾ പൊളിക്കണം എന്നാണ്. അത് അതിർത്തിയിലുള്ള മദ്രസയല്ല, ഏതെല്ലാം ഉണ്ട് എന്നറിയോ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്ന ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദിൻ്റെ പണ്ഡിതന്മാർ കെട്ടിപ്പടുത്ത ദയൂബന്ദിലെ ദാറുൽ ഉലൂം പൊളിക്കണം എന്നാണ് നോട്ടീസ്. മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബ് അലിമിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രമായിരുന്ന ലക്നൗവിലെ ദാറുൽ ഉലൂം, അത് നദ്വത്തുൽ ഉലമ, അത് പൊളിക്കേണ്ട ലിസ്റ്റിലുള്ളതാണ്. അങ്ങനെ പോയാൽ ആ ലിസ്റ്റിൽ നമ്മളെ മദ്രസയും എത്തും എന്നത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിന് റെമഡി എന്ത് എന്നതിനെക്കുറിച്ചുള്ളതിൽ എനിക്ക് എതിരഭിപ്രായമുണ്ട്. കാരണം എന്താണെന്നറിയോ, ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഒരു ചാനൽ എന്നോട് ചോദിച്ചു, ഇപ്പോൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ വളർന്നു വരുന്ന ഈ വർഗീയത, ന്യൂനപക്ഷങ്ങൾക്കും ദളിതുകൾക്കും എതിരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റം, മുസ്ലിങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. അപ്പോൾ ഇലക്ഷനിൽ എന്ത് സമീപനം വേണം? ആ സമീപനത്തിൽ ഞാൻ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഫാസിസ്റ്റ് ശക്തികൾ വരാതിരിക്കാൻ ഏത് മണ്ഡലത്തിലും ജയസാധ്യതയുള്ള ജനാധിപത്യ വിശ്വാസിക്ക് വോട്ട് ചെയ്യണം. അവിടെ പിന്നെ ഇത് കോൺഗ്രസ്സാണ്, ഞങ്ങൾ ഇടതുപക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം പോരടിച്ചാൽ അതായിരിക്കും ഫാസിസ്റ്റ് ശക്തികൾക്ക് പിന്നെ ശക്തി ഉണ്ടാക്കാൻ കാരണമാവുക എന്ന്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പം എങ്ങനെ BJPക്ക് ഇവിടെ തൃശ്ശൂരിൽ വോട്ട് കിട്ടി എന്നതിന് കോൺഗ്രസ് വോട്ട് പോയതാണെന്ന് ഇടതുപക്ഷക്കാരും ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് എന്ന് കോൺഗ്രസ്സുകാരും പറഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ചെയ്യേണ്ടിയിരുന്ന കാര്യം ചെയ്യാതിരുന്നപ്പോൾ ഉണ്ടായ ഒരനുഭവമാണ്. പിന്നെ അഖിലേന്ത്യാ വർത്തമാനം പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യയിൽ ഉള്ള പാർലമെൻറ്റ് സീറ്റുകളിൽ നമ്മളീ പറയുന്ന ആളുകൾക്കെല്ലാം കൂടി ഒരു 10 സീറ്റുണ്ടാവും. 10 സീറ്റ്. ഈ 10 സീറ്റ് കൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പം പാർലമെൻറ്റാണ് നിയമമുണ്ടാക്കുന്നത്. പാർലമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് വന്ന നിയമങ്ങളാണ് ഇവിടെ കോടതികളിൽ വാദിക്കുന്നതും നിയമമായി വരുന്നതും. അപ്പോൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പിന്നോക്കക്കാരെ സംബന്ധിച്ചിടത്തോളം, ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമോ? അതിനുള്ള ശ്രമങ്ങളെ ശക്തിപ്പെടുത്താതെ നമ്മൾ അവിടെയും പരസ്പരം ആക്ഷേപിച്ചു കൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? പിന്നെ ആളുകൾക്കിടയിൽ ഞാൻ ഈ പറയുന്ന മാനവികതയെ പറ്റി പറയുമ്പോൾ നീക്കുപോക്കുകൾ വേണ്ടി വരും, ഒരുപാട് നീക്കുപോക്കുകൾ വേണ്ടി വരും. ആ നീക്കുപോക്കുകളിലൂടെ അല്ലാതെ സ്വതന്ത്ര ചിന്തയുള്ള സമൂഹങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ പറയാം, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊടുപുഴയിൽ അവിടെ ഒരു കോളേജിൽ, നിർമ്മൽ കോളേജ്, ഒരു കോളേജിൽ 3 പെൺകുട്ടികൾ നമസ്കരിച്ചു അവിടുത്തെ ഗസ്റ്റ് റൂമിലോ റെസ്റ്റ് റൂമിലോ മറ്റോ. അത് നമസ്കരിക്കണ്ടെന്ന് പറഞ്ഞു പ്രിൻസിപ്പാള്. അപ്പോഴേക്ക് എല്ലാ സംഘടനകളും കൂടിയിട്ട് അതൊരു പ്രശ്നമാക്കി. അങ്ങനെ എല്ലാ സംഘടനകളും പ്രശ്നം ഉണ്ടാക്കാൻ മുമ്പിലുണ്ടാവും. പിന്നെ അവരൊക്കെ പിരിഞ്ഞിട്ട് അവസാനം ഇതിൻ്റെ ബാധ്യത മുസ്ലിങ്ങളുടെ തലയിൽ വരും. അവർ ചോദിക്കുന്നുണ്ട്, അവർക്ക് അങ്ങനെ വേണമെങ്കിൽ അതിനടുത്ത് പള്ളിയുണ്ട്, ആ കുട്ടിയൊക്കെ അവിടെ പോയി നിസ്കരിക്കാം. ഇനി ഇല്ലാന്ന് വിചാരിക്കാം, ആരുടെ ബാധ്യതയാണ്? നമ്മുടെ ബാധ്യതയാണ്. അപ്പം നമ്മളെ കുട്ടികൾ പഠിക്കുന്ന കോളേജിൻ്റെ അടുത്തോ സ്കൂളിനടുത്തോ കുട്ടികൾക്ക് നിസ്കരിക്കാൻ സൗകര്യമില്ലെങ്കിൽ നമ്മളവിടെ നിസ്കാര സൗകര്യം ഉണ്ടാക്കണ്ടേ? ആ മാനേജ്മെൻറ്റ് സമ്മതിക്കുമ്പോൾ വളരെ നല്ലത്, welcome, അതിന് നമുക്ക് നന്ദിയുമുണ്ട്. പക്ഷെ ഒരു മാനേജ്മെൻറ്റ് അത് ഇവിടെ പറ്റില്ല എന്ന് അവരുടെ ഒരു തീരുമാനമോ നയമോ ആയി പറഞ്ഞാൽ അവിടെ ബഹളമുണ്ടാക്കിയിട്ട് പ്രശ്നമുണ്ടാക്കിയിട്ട് അവസാനം അതും കൂടി നേരത്തെ പറഞ്ഞ പോലെ കാസയെ പറ്റി പറഞ്ഞ പോലെ അവർക്ക് മുതൽക്കൂട്ടാക്കിയിട്ട് എന്തൊരു കാര്യമാണ് ഉണ്ടാകുന്നത്? നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് വന്ന ഒരു പ്രചരണമാണല്ലോ, കേരളത്തിലെ മദ്രസകൾക്ക് സർക്കാർ ഒരു അധ്യാപകന് 25,000-ലധികം രൂപ ശമ്പളം കൊടുക്കുന്നു. അത് എത്രയോ ഒരു ലക്ഷം അധ്യാപകർക്ക് കൊടുക്കുന്നു. അങ്ങനെ ഒരു സംഗതി ഇല്ല. ഇന്നും കേരളത്തിലോ ഇന്ത്യയിലോ ഗവൺമെൻറ് ഈ മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നില്ല.
അതില്ല എന്ന് പറയേണ്ട സമയത്ത് അവർ പറഞ്ഞില്ല, പറയണ്ടേ? അതങ്ങനെയൊക്കെ ആയിട്ട് പലരും ഏറ്റെടുത്ത് പല ചാനലിലും വന്ന് എന്നിട്ട് അങ്ങനെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ വലുതല്ലേ എന്ന് വിചാരിച്ചു. അത് ആ സമയത്ത് പറയാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും നിങ്ങൾ നോക്കൂ, ഇപ്പോഴും പറയുന്നത്, ഇപ്പം ഇവിടെ വെള്ളാപ്പള്ളിയുടെ വിഷയം പറഞ്ഞു, അദ്ദേഹം നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ്, വൈസ് ചെയർമാൻമാരിൽ ഒരാളാണ് ഞാൻ. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മുസ്ലിങ്ങൾക്ക് അനർഹമായത് കിട്ടി, മുസ്ലിങ്ങൾ അധികം കൊണ്ടുവന്നു, മലപ്പുറത്തുനിന്നും കോഴിക്കോട്ടു നിന്നൊക്കെ തിരുവനന്തപുരത്തേക്ക് രാവിലെ വണ്ടിയിൽ പോയ വൈകുന്നേരം ആകുമ്പോഴേക്ക് കാര്യം സാധിക്കുന്നു. നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ എന്താ, ആയിക്കോട്ടെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് പറഞ്ഞൂടെ, സ്റ്റാറ്റിസ്റ്റിക് വെച്ചിട്ടല്ലേ സംസാരിക്കേണ്ടത്. അദ്ദേഹം പറയാൻ തയ്യാറില്ല. വീണ്ടും അതിനേക്കാൾ ഗൗരവമുള്ളത് പറയാണ്, അതിനേക്കാൾ വിഷലിപ്തമായത് പറയാണ്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ സർക്കാർ അതൊന്ന് പറയണ്ടേ, സർക്കാർ പറയണ്ടേ, ഇവിടെ മുസ്ലിം ജനസംഖ്യ ഇത്ര ശതമാനമാണ്, അവർക്ക് ജോലികളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്ര അവർക്ക് ലഭിച്ചത്, അത് പറയുന്നില്ല. അപ്പോൾ പറയേണ്ട ആളുകൾ എന്നോട് വളരെ ഉത്തരവാദപ്പെട്ട ഒരു നിയമസഭാ അംഗനോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി ബഹളം വെച്ചാലും അത് LDFും പറയില്ല UDFും പറയില്ല, അവരെ കാത്ത് കണ്ടാന്ന്. അതെന്താ കാരണം എന്നറിയോ? ഇത് ആരെപ്പറ്റിയാണ്, ഏത് സമുദായത്തിന് മുമ്പിലുള്ള ആളാണെന്ന് നോക്കി ആ സമുദായത്തിൻ്റെ വോട്ടാണ് എല്ലാവർക്കും ആവശ്യമെന്ന്. അതുകൊണ്ട് ഇതിന് നിങ്ങൾ സാംസ്കാരിക രംഗത്തുള്ളവരെയും വിദ്യാഭ്യാസ രംഗത്തുള്ളവരെയും നിയമജ്ഞന്മാരെയും ഒക്കെ ഇത് പഠിപ്പിച്ചെടുത്ത് പറയിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ മാനവികമായി ചിന്തിക്കുന്നുണ്ട് എന്ന് ആളുകൾക്ക് ബോധ്യമാവണം. അങ്ങനെ ബോധ്യമാവണം. ഇപ്പം അടുത്ത് ഈ ഒരാഴ്ചക്കുള്ളിൽ പല കാര്യത്തിനും സംശയം ഒരാൾ എനിക്കൊരു സംശയം ചോദിച്ചാണ്. എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് മുസ്ലിമല്ല, അയാൾക്ക് രോഗം വന്നിട്ടുണ്ട്, രോഗം മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ പാടുണ്ടോ? അല്ലേ? ഒരു സുഹൃത്തിന് രോഗം വന്ന് അത് സുഖമാവട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലേ വേണ്ടത്. മെനയാന്ന് കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത്, ഒരു അർജുൻ, ഒരു ലോറിയുമായി കാണാതായി വലിയ വിഷയമാണല്ലോ. ഞാൻ വെള്ളിയാഴ്ച അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സന്ദർശിക്കാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ മകനെ അർജുനെ എത്രയും വേഗം അവൻ തിരിച്ചു വരാൻ ദൈവം സഹായിക്കട്ടെ എന്ന്. അങ്ങനെ പറയാമോ എന്ന് സംശയം നമുക്ക് തന്നെ ഉണ്ടായാൽ എന്താ പ്രശ്നം? അവിടെ ഒരു പള്ളിയിൽ ഒരു ഉസ്താദ് ഈ അർജുൻ വളരെ പെട്ടെന്ന് തിരിച്ചെത്താൻ വേണ്ടി ജുമാക്ക് ശേഷം ദുആ ചെയ്തത് നമ്മൾ ചാനലിൽ കണ്ടു. അതൊരു വാർത്ത ആകേണ്ടതില്ല, കാരണം അതൊക്കെ നമ്മൾ ചെയ്യുന്നതും ചെയ്യേണ്ടതുമായ സംഗതികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സാമൂഹിക മുന്നേറ്റം, MSS ഉയർത്തിപ്പിടിക്കുന്ന ഈ സമ്മേളനങ്ങളുടെ പ്രമേയം സാമൂഹിക മുന്നേറ്റം. ഈ സാമൂഹിക മുന്നേറ്റത്തിൽ നമ്മൾ ആർക്കും എതിരല്ല, നമ്മൾ ആരുടെ അവകാശങ്ങൾക്കും എതിരല്ല. പിന്നോക്കമായി പോയ, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു മുന്നേറ്റ പരിശ്രമം. ആ മുന്നേറ്റം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ തികഞ്ഞ മതേതരവാദികൾ, അങ്ങേ അറ്റത്തെ സൗഹാർദ്ദമുള്ള ആളുകൾ ആയി നമ്മൾ ജീവിക്കണം. ജീവിതത്തിൽ അതുണ്ടാകണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ക്ഷണിച്ചതിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ സമ്മേളനം വലിയ ഒരു ഫലപ്രദമായ കാര്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നേരത്തെ വഖഫ് ബോർഡ് ചെയർമാൻ സൂചിപ്പിച്ച ഒരു കാര്യം, ഞാനും 10 കൊല്ലം വഖഫ് ബോർഡിൽ മെമ്പറായിരുന്ന ആളാണ്. എനിക്ക് പലപ്പോഴായി നഷ്ടബോധം തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഈ 10 കൊല്ലക്കാലം വലിയൊരു ഉപകാരവുമില്ലാതെ മെമ്പറായി വർക്ക് ചെയ്യേണ്ട ഒരാളാണ് ഞാൻ. ഇപ്പോൾ സൈന്തി വക്കീലൊക്കെയാണ് നിയമജ്ഞനായതുകൊണ്ട് അതിനെ നിയമത്തിലൂടെ കൊണ്ടുപോകുന്നൊരു സേവനമുണ്ട്. എന്താണെന്നറിയോ, ഒരു തർക്കവും വഖഫ് ബോർഡിലൂടെ പരിഹരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. കുറച്ചൊക്കെ ഉണ്ടാവാം. കാരണം എന്താണെന്നറിയോ, കോടതി നിയമമനുസരിച്ച് പ്രശ്നങ്ങൾ കേട്ട ജഡ്ജിനെ വിധി പറയാൻ പാടുള്ളൂ എന്നാണ്. അപ്പം അങ്ങനെ ഒരു കേസ്, അങ്ങനെ അത് എവിഡൻസ്, അത് പോസ്റ്റ് ചെയ്യൽ, അങ്ങനെ പോയി പോയാകുമ്പോഴേക്ക് ഈ വഖഫ് ബോർഡിൻ്റെ കാലം കഴിയും. പിന്നെ അടുത്ത ബോർഡ് വന്നാൽ അവർ രണ്ടാമതും കേൾക്കും. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ ഒരു കേസ് വന്നാൽ അവരിതിൻ്റെ അപ്പീലിൽ പോകും. ആ അപ്പീലും കിടക്കും. അങ്ങനെ എവിടെങ്കിലും നമുക്കത് യോജിപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരസ്പരമുള്ള ഒരു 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 സംസാരത്തിലൂടെയും സമന്വയത്തിലൂടെയും മാത്രമാണ്. അത് വഖഫ് ബോർഡ് അദാലത്തുകൾ വെച്ച് കുറേ അങ്ങനെ തീർത്തിട്ടുണ്ട്. ആ ഒരു പ്രവർത്തനത്തിന് MSSന് ചിലത് ചെയ്യാൻ കഴിയും എന്നാണ് ചെയർമാൻ പറഞ്ഞത്. കാരണം ഔദ്യോഗിക ബോഡിയല്ലല്ലോ MSS. അതിനാവശ്യമായ എല്ലാ ടൂൾസും വഖഫ് ബോർഡിൽ നിന്ന് ശേഖരിച്ച് അതിനൊരു നേതൃത്വം നൽകിയാൽ നമ്മുടെ നാട്ടിന് അതൊരു വലിയ നേട്ടമാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.